ശരിദാസ തിയേറ്ററിൻ്റെ മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്നത് ഞാൻ പേര് പറയുന്നില്ല അദ്ദേഹത്തെ വളർത്തിയ ഒരു സിഐ ഉണ്ടായിരുന്നു അവിടെ കഥയാണ് അത് ഓർഗാനിക് ആണ് നമ്മൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നൊരു കഥയിൽ നിന്നാണ് അത് വന്നത് അത് അപ്പം അതിന് അതിനു ആർട്ടിസ്റ്റ് ആര് വേണമെന്നൊന്നും നമ്മുടെ മുന്നിൽ കണ്ടിരുന്നില്ല വൃത്തി ഉണ്ടായിരുന്നില്ല അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മളവിടെ എന്ന് പറഞ്ഞത് ഒരു ഇമേജും ഇല്ലാത്ത ഒരു ന്യൂ ഫേസിൻ്റെ നമുക്ക് ഈ പടം ചെയ്യാം എന്നുള്ളത് പറഞ്ഞത് പക്ഷെ അങ്ങനെ പല മുഖങ്ങളെയും നോക്കി വന്നപ്പോൾ ഒന്നും ഈയൊരു കഥാപാത്രത്തിൻ്റെ ഒരു തീക്ഷ്ണത ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഫേസോ ഉള്ളവരില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്തിൻ്റെ നന്ദനം എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്നത് അപ്പോൾ രഞ്ജിത്തും എനിക്ക് എന്ന് പറഞ്ഞ ഇത് ഈ നടൻ സുമാരൻ്റെ മകനാണ് എൻ്റെ പടത്തിലെ നായകൻ നിങ്ങളൊക്കെ വന്നു നോക്ക് എന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ നന്ദനത്തിൻ്റെ കഥാപാത്രത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ കഥാപാത്രത്തിനെ യോജിക്കുന്നു വന്ന് നോക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ എക്കെ സാധനം കൂടി ഞങ്ങൾ പറവൂരി പോയി ലൊക്കേഷനിൽ പോയിട്ടാണ് അയാളൊരു സാധാരണ ഒരു ട്രപ്പ് ഒരു അതിലൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഒരു ധർമ്മയുടെയും ഒരു ഷർട്ട് തൊട്ട് അവിടെ വീട്ടിലെത്തിക്കുന്നു സംസാരിച്ചു എനിക്ക് തോന്നുന്നു അപ്പോൾ അയാളുടെ ഒരു കണ്ണും അയാളുടെ ചിരികളും ഒക്കെ നോക്കി പെട്ടെന്ന് എവിടെയോ ഒരു സ്ട്രൈക്ക് ചെയ്തു ഇങ്ങനെ ഒരു കാര്യം സാത്താൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ മറ്റും അങ്ങനെ വന്നതാണ് കഥാപാത്രം ഇതങ്ങനെയല്ല ഇതിൽ നമുക്ക് അസ്കർ എന്ന ആള് പ്രീഫിക്സ്ഡ് ആണ് ഈ പ്രൊജക്റ്റ് ഉണ്ട് കാരണം അസ്കറിനാണ് ഈ പ്രൊജക്റ്റ് വരുന്നത് പിന്നെ അസ്കറിനെ നമുക്ക് അസ്കറിനിലേക്ക് ചേരുന്ന കുപ്പായം തയ്ക്കുകയെന്നേ ഉള്ളൂ ടൈലർ മേഡ് സാധനം നമ്മൾ ചെയ്യുക എന്നുള്ളത് അങ്ങനെയാണ് ഈ ഇത് പറഞ്ഞത് അപ്പം അതിൽ നമുക്ക് ഒന്ന് രണ്ട് ബാധ്യതകൾ ബാധ്യത എന്നുള്ള വാക്കിയാണ് ഉപയോഗിക്കുന്നില്ല അസ്കറിൻ്റെ വെച്ചിട്ട് നമുക്കൊരു വലിയ പോലീസ് അപ്പം പ്രൊഡ്യൂസർക്ക് ഒരു സജഷൻ പോലെ പറഞ്ഞത് ഒരു പോലീസ് കഥാപാത്രത്തെ കൊടുക്കാൻ പറ്റുമോ നമ്മൾ അങ്ങനത്തെ കഥകൾ എഴുതിയിട്ടുള്ളത് കൊണ്ട് ചോദിച്ചു ഞങ്ങൾ പോലീസ് കഥാപാത്രങ്ങൾ കൊടുക്കാം പക്ഷേ ഒരു ഭയങ്കര ഔട്ട് ഓഫ് ബോക്സ് ഒരു അമാനുഷിക സംഭവങ്ങൾ താരതമ്യം പൊതുനാൾ വെച്ച് ചെയ്യുന്നതിൽ പ്രശ്നം ഉണ്ടാകും എനിക്കത് എത്രത്തോളം വലിക്കുന്ന അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഒരു ഇതിലേക്ക് ലാൻഡ് ചെയ്തതും വന്നത് ആർക്കും കൊടുക്കണം